ഗൈസ്, അപ്പൊ ദേ നമ്മള് ഇന്നലെ റജീസിപ്പാന്നാണ് പ്ലാൻ ചെയ്തത്. അതുപോലെ പക്ഷേ നമുക്ക് ഡ്രൈവറിനെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഒരു രാജിൽ പോകാൻ വിചാരിച്ചു. അപ്പൊ ഞാനും അഞ്ചു സ്കൂട്ടി പോണ്, അവരെല്ലാവരും കൂടെ കാറിൽ വരും. ബാക്കി നമ്മള് സ്കൂട്ടിയിലിരുന്ന് നമ്മൾ എന്താണ് വീഡിയോ എടുക്കുന്നത് സേഫ് അല്ല. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ഓക്കെ.
അല്ലെങ്കിൽ
നല്ല എരിവുള്ള
ചിന്ന ഹോട്ടൽസ്
ആ
എരിവ് നല്ലതാണോ?
അത് നല്ല ടേസ്റ്റ്
നമുക്ക് വെജാണ് മുളക് ടേസ്റ്റ് ഒന്നും.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ബിസിയാണ്, ചുമ്മാ ഇരിക്കും.
ഓക്കെ.
എടാ മോനെ, അതൊന്നും എടുത്തിട്ടില്ലേ ഞാൻ കാണാം.
ആ, ഞാൻ ഇടും.
ഒരു മയത്തിനൊക്കെ നീ കൊടുക്കും, എനിക്ക് ഏറുമില്ല കുഞ്ഞ്.
ആ, അതാണ് കണ്ടുകൂടായിരിക്കുന്നു.
പാത്രമാണ് നമ്മുടെ
ഇത് നമ്മുടെ മാഞ്ചോ സൂപ്പല്ലേ, വെജ് സൂപ്പാണ് കേട്ടോ.
വെജ്.
സംഭവം പൊളിയായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. നല്ല ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവർ തോനെയുണ്ട്. അതുപോലെ തന്നെ നൂഡിൽസ് ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട് മുകളിൽ. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഇവിടെ രാജാണ് കേട്ടോ. നമ്മൾ പാരിപ്പള്ളിയിൽ നിന്ന് കൊല്ലം റൂട്ടിൽ പാരിപ്പള്ളിയിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരണം.
നമ്മുടെ തറവാടാണ്.
അപ്പം കല്ലുവാതുക്കൽ അടിപൊളിയാട്ടോ, മസ്റ്റ് ട്രൈ ആണ്, നല്ല അടിപൊളി ടേസ്റ്റ്.
അല്ലോ, അതൊക്കെ
ഡ്രാഗൺ ചിക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ച് നോക്കിയിട്ട് പറയാവേ.
അല്ല, ഇത് ലോലിപോപ്പ് പറഞ്ഞാണോ അത്?
നമ്മുടെ ഫോർക്ക്
അല്ലല്ലോ.
അയ്യോ, ഇത് എനിക്ക് മുളക്
നോക്കട്ടെ.
മുളക് അല്ല, ക്യാപ്സിക്കം ആണത്.
അല്ലല്ല, മുളക്
അങ്ങനെ കഴിച്ചുകൊണ്ട്
മുളക് വറ്റൽ മുളക്.
നമ്മുടെ ഫസ്റ്റ് ഡ്രാഗൺ
വെജിറ്റബിൾ വേണ്ട, എന്നാൽ വെജിറ്റബിൾ ഉള്ളത് മാളി ചേച്ചിക്ക് കൊടുക്കേ.
പൊളി സാധനം, അടിപൊളി അടിപൊളി, ഒന്നും പറയില്ല, അടിപൊളി.
ക്യാരറ്റും ഒക്കെയാണ്.
അതിപ്പോൾ മസ്റ്റ് ട്രൈ കേട്ടോ ഈ ഡ്രാഗൺ ചിക്കൻ, അടിപൊളി. കൊണ്ടുവച്ചതും കണ്ട് പാത്രം തീർന്നതും കണ്ട്.
വേണമെങ്കിൽ
ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടമ്മ, ഇതൊന്നും കൂടി താ.
ആണോ?
കേട്ടാ, വേണമെങ്കിൽ
കണ്ടോ ഗൈസ്, നമ്മുടെ പാത്രം തീർന്നു, പാത്രം കാലിയായി.
ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
നിനക്കൊരു പീസൊക്കെ കിട്ടിയ
ഇത് ഗോബി മഞ്ചൂരിയനാണ് കേട്ടോ, അമ്മയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, കഴിച്ചു നോക്കി അടിപൊളി ടേസ്റ്റാണ്.
നിനക്ക് നിന്റെ പ്ലേറ്റ് കിട്ടത്തില്ല കേട്ടോ.
അമ്മേ കൈ മാറ്റി അമ്മേ.
കഴിക്കാനുള്ള.
ജലജാമണി താലി കഴിക്കുവാണ്. ആ, ഇതെന്താണ് ഇല്ല വായി വെക്കുമ്പോളേ അവരും വായി ഓർക്കും. അമ്മൂമ്മ മീനിന് വായിച്ചോളൂ.
ഞാനും പറഞ്ഞ
ആ, അമ്മ വായി ഉറങ്ങു.
ഇതാ ഇങ്ങനെ ഇടണം.
എന്റെ മുഖം കാണിക്കരുത്, ഞാൻ സെലിബ്രിറ്റിയാണ്.
ഉണ്ടേ ഞങ്ങളെ പാൽക്കപ്പയും ബീഫും വന്നില്ല.
കപ്പ കണ്ടതേ ഉള്ളെന്ന് പറയാം.
അടി തെങ്ങിൻ്റെ അതിനും കൂടെ എടുത്തോട്ടോ. അപ്പൊ അതിൻ്റെ എടുത്തോണ്ടേ.
അച്ചു, അച്ചു, നൂഡിൽസ് എങ്ങനെയുണ്ട് അച്ചു? നീ പറ അങ്ങോട്ട്. ആ, പറ. നൂഡിൽസ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഫ്രൈഡ് റൈസ് നോക്കട്ടെ.
നൂഡിൽസ് എങ്ങനെയുണ്ട്? ഗുഡ്. ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട് നീനു?
നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നന്നായില്ലേ? നീ മേടിക്കണ്ടടി ഇതെല്ലാം. ഗൈസ്, അപ്പോൾ നമ്മുടെ പാൽക്കപ്പയാണ് കേട്ടോ അത്. പാൽക്കപ്പയും ബീഫും ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഇത് നമ്മുടെ ബീഫ് ബിരിയാണി വന്നു. എങ്ങനെയുണ്ട് കഴിച്ച് നോക്കിയിട്ട്?
Super taste.
Super taste ആണല്ലേ? അപ്പം അതാണ് നമ്മുടെ ബീഫ് ബിരിയാണി.
അമ്മ, നമ്മുടെ പാരഗണില്ല, അത്രയും വന്നില്ലെങ്കിലും അതിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കും.
ദേ എൻ്റെ പാൽക്കപ്പയും ബീഫും ഗൈസ് കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. എനിക്കൊന്ന് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ടേസ്റ്റ് അറിയാൻ വയ്യ.
മട്ടനും നല്ലതാണ്.
ശരിക്കും ഇതെല്ലാം കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചാൽ വാങ്ങിച്ചത്. പക്ഷേ നമ്മുടെ സ്റ്റാർട്ടറെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വയറ് നിറഞ്ഞു. എന്നാലും ടേസ്റ്റ് തന്നെയാണ്.
അത് സലാഡ്.
സലാഡ് കഴിച്ചു നോക്കട്ടെ.
പോരില്ലേ?
ഇതാ
വണ്ടി ഉരുട്ടിക്കൊണ്ട് പോയി, എനിക്ക് വയ്യ.
കൊള്ളാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി.
തിരിച്ചു വരുമ്പോൾ ഞാൻ വണ്ടി ഓടിക്കേണ്ടി വന്നു, പക്ഷെ എനിക്ക് പേടിയില്ല.
അപ്പം നമ്മൾ ഇതെല്ലാം കഴിച്ചിട്ട് വരാം. ടാറ്റാ. അങ്ങനെ അതേ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കുറച്ച് ഹെവി ആയിപ്പോയില്ലേ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. ഓക്കെ, ഇനി കുറേ വർക്ക് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ 4 അവറിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ വർക്ക്, നല്ല ഫോക്കസ്ഡായിട്ട് നമ്മൾ വർക്ക് ചെയ്താൽ നല്ല രീതിയിൽ ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നല്ല രീതിയിൽ ഫോക്കസ്ഡായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം വർക്ക് ചെയ്യാതിരിക്കുക, പിന്നെ അടുത്ത ദിവസം വർക്ക് ചെയ്താൽ, അങ്ങനെ ചെയ്യാണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു 4 അവറിൽ ജോയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.